നമസ്കാരം. tirur പുത്തനത്താണി എ എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ 3 ദിവസങ്ങളായി നടന്നുവരുന്ന മെഗാ ഓഫർ സെയിലിന് ഉപഭോക്താക്കളുടെ മികച്ച പ്രതികരണം. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി വീട്ടിലേക്കാവശ്യമായ എല്ലാ സാധനങ്ങളും കണ്ണഞ്ചിപ്പിക്കും വിലക്കുറവിലാണ് ഓഫർ സെയിലിൽ എ എ കെ mall ഒരുക്കിയിട്ടുള്ളത്.
വിലക്കുറവിൽ ഓഫർ വിസ്മയം തീർത്ത് എ എ കെ ഹൈപ്പർ മാർക്കറ്റ്. 3 days price blast എന്ന പേരിൽ ജൂലൈ 12 വ്യാഴാഴ്ച ആരംഭിച്ച മെഗാ ഓഫർ സെയിൽ 14-ന് ഞായറാഴ്ച സമാപിക്കും. ഓഫറിന് പുറമെ television, washing machine, fridge, purchase coupon തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളും എ എ കെ ഒരുക്കിയിട്ടുണ്ടെന്ന് AAK Hyper Market Group Regional Director P K Shuhaib Aslam പറഞ്ഞു.
ജൂലൈ 12, 13, 14 തീയതികളിലായി തിരൂരിലെയും പുത്തനത്താണിയിലെയും സമീപ പ്രദേശങ്ങളിലെയും കസ്റ്റമേഴ്സിനായി 3 ഡേയ്സ് പ്രൈസ് ബ്ലാസ്റ്റ് എന്ന പേരിൽ പുതിയൊരു പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, ഹോട്ട് ഫുഡ്, വീട്ടുപകരണങ്ങൾ തുടങ്ങി എല്ലാ സെക്ഷനുകളിലും നിരവധിയായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ 1999 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് 12 പേർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനമായി നൽകുന്നത് washing machine, fridge, smart TV, 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. രണ്ടാം സമ്മാനമായി നൽകുന്നത് washing machine, 3 burner gas stove, കൂടാതെ 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. 10 പേർക്ക് 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ എന്നിങ്ങനെയാണ് നമ്മൾ സമ്മാനമായി നൽകുന്നത്.
ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി എ എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ കുറ്റമറ്റ സൗകര്യങ്ങൾ ഒരുക്കിയതായി ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ അറിയിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലെ എ എ കെയുടെ മികച്ച ഓഫറുകൾ സ്വീകരിച്ച അതേ ജനങ്ങൾക്ക് വേണ്ടി കണ്ട് ഞങ്ങൾ വീണ്ടും മറ്റൊരു മികച്ച ഓഫറായിട്ട് വന്നിരിക്കുകയാണ്. 3 ഡേയ്സ് പ്രൊമോഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രൊഡക്റ്റുകളും നമ്മളിതിൽ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ തന്നെ മികച്ച പ്രൈസോടുകൂടി തന്നെ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ മാക്സിമം അതിനുവേണ്ടി കണ്ടിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ ഇപ്പോൾ ഹോട്ട് ഫുഡിൽ മികച്ച കൂടുതൽ അറബിക് പ്രൊഡക്ട്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷവർമ്മയാണെന്നുണ്ടെങ്കിലും അറേബ്യൻ ഷവർമ്മ, അറേബ്യൻ ഫുഡുകൾ കൂടുതൽ ഉൾപ്പെടുത്തി കണ്ടിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ കാറ്റഗറിയിൽ തന്നെ ഉള്ളിയായാലും തക്കാളി ആയാലും മികച്ച പ്രൈസിൽ തന്നെ നമ്മൾ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഇവിടെ ക്യാഷ് കൗണ്ടറിലധികം ക്യൂ നിൽക്കാത്ത രീതിയിൽ പുത്തനത്താണിയിലാണെങ്കിലും തിരൂരിലാണെങ്കിലും നമ്മൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാർ പാർക്കിംഗ് ആണെങ്കിലും എക്സ്ട്രാ നമ്മളത് ചെയ്ത് വളരെ ഭംഗിയോടുകൂടി തന്നെ നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും സഹകരണത്തിന്.
വാർത്താ സമ്മേളനത്തിൽ marketing manager Muhammad Shefeeq K M, Tirur Puthanathani hyper market മാനേജർമാരായ സഹദ്, റെനീസ്, ഫിനാൻസ് മാനേജർ നസീബ്, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ സംബന്ധിച്ചു. vettamnews, Tirur.